Hey hello, welcome to Devikutty's official YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വന്നിരിക്കുന്നത് ചക്ക പറിക്കാനാണ്. എൻ്റെ റൂമിൻ്റെ നേരെ ഫ്രണ്ടിലേക്കാണ് നമ്മൾ ചക്ക പറിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളുടെ വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് ചക്ക പറിക്കാം. ഞാനൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. എനിക്കിങ്ങനെ കയറണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ ചെയ്യാൻ പറ്റില്ല, ഒടിഞ്ഞു വീഴുമെന്നൊരു പേടിയുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ചക്ക പറിക്കാനായിട്ട് പോവാം. ഗൈസ്, നമ്മൾ ഏത് ചക്ക പറിക്കും, അതാണ് ഇവിടുത്തെ ഡൗട്ട്. എനിക്ക് ഏത് ചക്ക പറിക്കണമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. നോക്കട്ടെ, എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറിക്കാം. പറ്റൂല ഗൈസ്. ഈ ഒരു സെക്ഷനിൽ നിന്ന് നമുക്കല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടം തൊട്ട് ഇവിടം വരെ ഏതെങ്കിലും ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണം പറിക്കാം. മുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റില്ല, അത് ഫുള്ള് മുകളിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഏതെങ്കിലും പറിക്കാം. അതുകൊണ്ട് എനിക്ക് സഹായത്തിന് നമ്മുടെ രാകേഷ് ചേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം. ചേട്ടൻ എനിക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം പറിച്ചു തരണം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് ഏതെങ്കിലും നമ്മൾ ഒരെണ്ണം പറിക്കുമെന്ന്. ആ ചെറുതിൽ നിന്ന് അടുത്ത് നിന്നതാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇവൻ. നല്ല അടിപൊളി ചക്കയാണ് ഗൈസ്. ഇനി നമുക്ക് താഴെ കൊണ്ടുവയ്ക്കാം.